ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനുഷ്യൻ ഖൽബ് കൊണ്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവന് റജബുമില്ല, ശഅബാനും ഇല്ല, റമളാനും ഇല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത് റജബാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. മുഖ്ലിസീങ്ങളായ ഇക്റാമിന്റെ അഹ്ലുകാരായ ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുന്ന വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അല്ലാഹുവിന്റെ അടയാളത്തിൽ നബിയേക്കാൾ വലിയ അടയാളം ഏതാ? ആ നബി വെളിവായതാണ് ബഹുമാനപ്പെട്ട റജബ്. റജബ് ഏറ്റവും ആദരിക്കുന്നത് അത് മുഅ്മിനീങ്ങളെ ഖാസായ ഒരു മനസ്സിലാകലാണ്. വലിയൊരുനാള് എല്ലാ സമുദായത്തിനുമുണ്ട്, ചെറിയൊരു നാള് എല്ലാ മുസ്ലിമുകൾക്കുണ്ട്. അവൻ മുബ്തദി ആയാലും വേണ്ടില്ല, ആയില്ലെങ്കിലും വേണ്ടില്ല. എന്നാൽ റജബിന്റെ പെരുന്നാൾ സുന്നികൾക്ക് മാത്രം. ആരാ സുന്നികൾ? ഇഫ്തഖറു ബി മുഹമ്മദിൻ, അള്ളമു നൂറ മുഹമ്മദിൻ, വഫ്തഖറു ബിമദ്ഹി മുഹമ്മദിൻ. ഹബീബിന്റെ മദ്ഹ് കൊണ്ട്, ആ മദ്ഹിൽ വെളിവായ ആ മദ്ഹ് കൊണ്ട് ജീവിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതുകൊണ്ട് സുന്നികളുടെ പെരുന്നാളാണ് സത്യത്തിൽ റജബ്. അതുകൊണ്ടാണ് ഒന്നാം രാത്രി മുതൽ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു തആല ഈ റജബിൽ രണ്ടാമത്തെ ഒരു കാര്യം കൂടെ കൊടുത്തു. എന്ത്? അതാണ് ബഹുമാനപ്പെട്ട മിഅ്റാജ്. എന്താ മിഅ്റാജ്? റസൂലുള്ളാഹിനെ മനസ്സിലാക്കാതെ ദീൻ മനസ്സിലാവൂല. എന്താ ദീൻ? ദീൻ എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു മനുഷ്യന്റെ മഹബത്ത് വെളിവാകലാണ്. ആ മഹബത്ത് വെളിവായാൽ ദീനുണ്ടാവും, അല്ലെങ്കിൽ ദീനുണ്ടാവില്ല. എന്താ മിഅ്റാജ്? മിഅ്റാജ് എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബിയെ ലോകത്തിന് വെളിവാക്കി കൊടുത്തു. മുഹമ്മദ് മുസ്തഫ. എല്ലാ അമ്പിയാക്കന്മാർക്കും നബിയെ കാണാൻ പൂതിയില്ലേ? അവർ നബിക്ക് വേണ്ടി വാദിച്ചവരാണ്. എല്ലാവരും നബിയിൽ നിന്ന് നേടിയവരാണ്. മൂസാ നബി വടിയെ പാമ്പാക്കിയത് നബിയെ കൊണ്ടാണ്, മുഹമ്മദ് മുസ്തഫ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂഫാനിൽ രക്ഷപ്പെട്ടത് മുഹമ്മദ് മുസ്തഫയെ കൊണ്ടാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പെണ്ണ് കിട്ടിയത് മുഹമ്മദ് മുസ്തഫയെ കൊണ്ടാണ്. അവർക്ക് പറഞ്ഞ ആളാ മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ബേജാറാവണ്ട. വാഴയുടെ പോള കയറ് ചീന്തുന്നത് പോലെയായിരുന്നു ദാവൂദ് ഇരുമ്പിനെ ചീന്തിയത്. വഅലന്നാ ലഹുൽ ഹദീദ്. ഇരുമ്പിനെ ഇങ്ങനെ ചീന്തും, മയപ്പെടുത്തി ഇങ്ങനെ പോള വലിച്ചെടുക്കും പോലെ ഇരുമ്പിനെ വലിച്ചെടുക്കും സയ്യിദ്നാ ദാവൂദ്. അങ്ങനത്തെ കഴിവായിരുന്നു സയ്യിദ്നാ ദാവൂദിന്റെ കഴിവ്. ഈ കഴിവ് ദാവൂദിന് കിട്ടിയത് ബിബർക്കത്തി മുഹമ്മദ്.
സയ്യിദ്നാ സുലൈമാൻ മാനത്ത് പറന്നത് ബിബറക്കത്തി മുഹമ്മദ്. ഒരിക്കൽ ഒരു കവി കാറ്റിനോട് ചോദിച്ചു അത്രേ, കാറ്റേ കാറ്റേ, നീ എന്തിനാണ് സുലൈമാന് വഴിപ്പെട്ടത്? അപ്പോൾ കാറ്റ് പറഞ്ഞു, കൈഫലാ ഉതിഉഹു, എങ്ങനെ ഞാൻ സുലൈമാന് വഴിപ്പെടാതിരിക്കും? വഖദ് നുഖിശ അലാ ഖാതമിഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ്. പറഞ്ഞത് പൂർത്തിയായിട്ട് തന്നെ പോയാ മതി, ഓടണ്ട. അമ്പിയാക്കന്മാർക്കൊക്കെ കിട്ടിയത് എല്ലാം മുഹമ്മദിയത്തിൽ നിന്നാണ്. ഇത് സുന്നികൾക്ക് വിശ്വസിക്കൽ നിർബന്ധമാണ്. എന്തുകൊണ്ട്? സുന്നികൾക്ക് മഹാന്മാർ പറഞ്ഞ വാക്കുകൾ പ്രമാണമാണ്. എന്തുകൊണ്ട്? ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ പറഞ്ഞു, വകുല്ലു ആയിൻ അതർ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമ ഇത്തസലത് മിൻ നൂരിഹി ബിഹിമി. വകുല്ലു ആയിൻ, വകുല്ലു ആയിൻ, എല്ലാ മുഅ്ജിസത്തുകളും അതർ റുസുലുൽ കിറാമു ബിഹാ, എല്ലാ അംബിയാ മുർസലീങ്ങൾക്ക് കിട്ടിയ മുഅ്ജിസത്തുകളും ഫഇന്നമ ഇത്തസലത് ബിഹിം മിൻ നൂരിഹി. പിരിച്ചെഴുതിയാൽ അങ്ങനെ എഴുതും, മറ്റത് കവിതയായപ്പോ പ്രാസൊപ്പിച്ചതാണ്. ഫഇന്നമ ഇത്തസലത് ബിഹിം മിൻ നൂരിഹി. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയ വലിയ കിട്ടലാണ് ഹവ്വാ. അത് മിന്നൂരി മുഹമ്മദ്, മഹ്റും നൂറ് മുഹമ്മദ്. തൂഫാന് രക്ഷപ്പെട്ടു സയ്യിദ്നാ നൂഹ്. വകുല്ലു ആയിൻ, അതും പെട്ടു ബിനൂരി മുഹമ്മദ്. വകുല്ലു ആയിൻ അതർ റുസുലുൽ കിറാമു ബിഹാ. എല്ലാം എല്ലാവരും വാഴന്റെ പോള ചീന്തും പോലെ ദാവൂദ് ചീന്തിയിട്ട് അലൈഹിസ്സലാം ചീന്തിയിട്ടുണ്ടെങ്കിൽ, ഇരുമ്പ് ചീന്തിയിട്ടുണ്ടെങ്കിൽ, ഫഇന്നമത്തസലത്ത് ബിഹിം മിൻ നൂരിഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും സയ്യിദ്നാ ഈസാ, ഉറക്കെ പറ, സയ്യിദ്നാ ഈസാ ആയിരക്കണക്കായ ആളുകളെ രോഗം സുഖപ്പെടുത്തി. എന്റെ മിന്നൂരി മുഹമ്മദ്. സുലൈമാൻ മാനത്ത് പറന്ന് മിന്നൂരി മുഹമ്മദ്. എല്ലാം. അപ്പോൾ റസൂലുള്ളാഹിനെ കൊണ്ട് നേടിയവരല്ലേ ഇവരെല്ലാം? അവർക്ക് റസൂലുള്ളാഹിനെ ദുനിയാവ് തീരണിന് മുമ്പ് കാണാൻ ഒരു പൂതി ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കൂലേ? വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ അർവാഹിന്റെ ദുആ ഉണ്ടാവില്ലേ? അങ്ങനെയാ അല്ലാഹു തആല ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കും. ഏതുപോലെ ഉഹദിന്റെ പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട 70ഓളം സ്വഹാബികള് സ്വർഗത്തിൽ പാറിക്കളിച്ച സംഭവം മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. കാനൂ യതീറൂന ഫീ ഹവാഇൽ ജന്ന അലാ റാകിബീന അലാ തുയൂരിൻ ഖുദ്രിൻ, പച്ചയായ കിളികളുടെ പുറത്തിങ്ങനെ കേറിയിട്ട് സയ്യിദ്നാ Hamza bin Abdul Muttalib, Musab bin Umair പോലെയുള്ള അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ സിദ്ദീഖീങ്ങളായ ഹബീബായ റസൂലുള്ളാഹിന്റെ 70ഓളം അസ്ഹാബ് സ്വർഗത്തിൽ ഇങ്ങനെ പാറിക്കളിക്കുന്നതിന് ഇടയിൽ ഫതഫക്കറൂ അൻ അഹ്ലിൽ മദീന, മദീനക്കാരെ പറ്റി ആലോചിച്ചു. മദീനക്കാർ 70 ആള് മരിച്ച കാര്യത്തിൽ ദുഃഖിച്ചിരിക്കുകയാണല്ലോ എന്നാലോചിക്കുമ്പോ ഹംസ റളിയല്ലാഹുവിനും മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനും അടക്കമുള്ള ഈ സ്വർഗത്തിലൂടെ പാറിക്കളിക്കുന്ന ഉഹദ് ശ്രോതാക്കൾ, ഉഹദ് യുദ്ധത്തിന്റെ പിറ്റേ ദിവസമായി സംഭവം, പാറിക്കളിക്കുന്നതിനിടയിൽ ഇവര് തമ്മിൽ തമ്മിൽ ചോദിച്ചു, മൻ യുഖ്ബിറു അന്നാ ഇലൽ മദീന, നമുക്കിവിടെ സുഖാണ്, നമ്മൾ പാറി പറക്കാണ് എന്നാരാണ് ആവോ ഭൂമിയിൽ മദീനക്കാർക്കൊന്ന് അറിയിച്ചു കൊടുക്കാൻ. അപ്പോൾ അവർക്കൊരാളെ കിട്ടിയില്ല. ഫഖാല അല്ലാഹ്, അപ്പൊ അല്ലാഹ് പറഞ്ഞു, ഖാതൽതും ലീ വഖതിൽതും ലീ, നിങ്ങൾ എനിക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്, എനിക്ക് വേണ്ടിയാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ സുഖം തന്നതും ഞാനാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സുഖമാണെന്ന് നിങ്ങളുടെ നേതാവിനും അഹിലിനും അറിയിച്ചു കൊടുക്കേണ്ടതും എന്റെ ഉത്തരവാദിത്തമാണ്. ഫഅർസലല്ലാഹു റസൂലഹുൽ കരീം സയ്യിദ്നാ ജിബ്രീൽ വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ ഉഹദ് യുദ്ധത്തിന്റെ പിറ്റേന്നിറങ്ങിയ ആയത്ത എന്തേ അവർക്ക് അവിടെ സുഖമാണ്. ഇത് അല്ലാഹു തആല ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഇവരെല്ലാം ആരാ? മുത്തുനബിയിൽ സന്തോഷിച്ചവരാ. അപ്പൊ അവർക്ക് നബിയെ കാണണ്ടേ, ഹബീബിനെ കാണണ്ടേ? അതിന് ഖിയാമത്ത് നാളിന്റെ തിരശീല വീഴുന്നതുവരെ കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധ വഹദാനിയത്ത് ഭൂമിയിൽ അഴകായി നൽകിയ ഹബീബിനെ കാണാൻ അവർക്ക് കൊതിയില്ലേ? അപ്പോൾ അവരുടെ അർവാഹുകൾ, ആ അർവാഹിന്റെ ഇഷ്കിന്റെ ദായിറയുണ്ട്. ആ ദായിറ ഖൽഖിനെ പടച്ചത് മുതൽ തുടങ്ങിയതാണ്. ആ ദായിറയിൽ ചെന്ന് ചേരലാണ് എന്ത് അവസാനം ഒരു മുഅ്മിനിന്റെ സായുജ്യം. അള്ളാഹു അവിടെ എത്തിക്കട്ടെ. മനസ്സറിഞ്ഞ പറയും, അള്ളാഹു എത്തിക്കട്ടെ. നമ്മളെ ഇവിടുന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അസ്റായീൽ അലൈഹിസ്സലാം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോയിട്ട് ആ ദായിറയിൽ കൊണ്ടുപോയി വെക്കണം. ഏതാ ദായിറ? ഉശാഖു റസൂലില്ലാ, പുണ്യ മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ ഹബീബിനെ പ്രേമിക്കുന്നവരെ, ആ പ്രേമിക്കുന്നവരുടെ ഒരു സർക്കിളുണ്ട് പരലോകത്ത്. ആ സർക്കിളിൽ ആരാണ് മുന്നിലെ സ്വപ്പിൽ? അമ്പിയാക്കള്, അക്താബുകള്, ഗൗസുകള്, ബഹുമാനപ്പെട്ട ആരിഫീങ്ങള്, ഔലിയാക്കള്, പിന്നെ മുഅ്മിനീങ്ങള്. അവരെല്ലാം റാണിയെ തേനീച്ച പൊതിയുന്നത് പോലെ എന്ന് പൊതിയാൻ തുടങ്ങിയതാണ്. അള്ളാഹു സൃഷ്ടികളെ പടച്ച അന്ന് മുതൽ പൊതിയാൻ തുടങ്ങിയതാണ്. ആരെ? മുഹമ്മദ് മുസ്തഫ. ആ സന്തോഷമാണ് വമുബശ്ശിറൻ ബിറസൂലിൻ യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് എന്ന് ഈസ പറഞ്ഞത്, സയ്യിദ്നാ ഈസ. അപ്പൊ ഇവർക്കൊക്കെ എന്തുണ്ട്? നബിയെ കാണാനൊരു പൂതി. ആ പൂതി അള്ളാഹു ദുനിയാവിൽ നടത്തി കൊടുത്തതിനാണ് എന്ന് പറയുന്നത്. അതാ മിഅ്റാജ്. അതാ മിഅ്റാജ്. അവർ റഅൗ ജസദൻ വറൂഹൻ, ഖുലിഖൂ ജസദൻ വറൂഹൻ എന്നാരൊക്കെ എത്ര എത്രയോ മഹാന്മാർ ജസദൻ വറൂഹൻ. വഅലൈഹി ജുംഹൂർ ഉലമാഇ അഹ്ലിസുന്ന, അഹ്ലുസുന്നയുടെ ഭൂരിഭാഗം ആലിമീങ്ങളും ഈ അഭിപ്രായക്കാരാണ്. ബഹുമാനപ്പെട്ട സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു തന്റെ ഫുതുഹാത്തുൽ ഇലാഹിയയിൽ, ബഹുമാനപ്പെട്ട മഹാനായ മുല്ല അലി ഖാരി തന്റെ ഗറായിബുൽ ഖുർആനിൽ, ഇസ്മായിൽ ഹഖിൽ ബറൂസവി തങ്ങൾ തന്റെ റൂഹുൽ ബയാനിൽ, ഇങ്ങനെ അനവധി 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 മുഫസ്സിരീങ്ങൾ വ്യക്തമായി പറഞ്ഞു. അഹ്ലുസുന്നയുടെ വീക്ഷണം അനുസരിച്ച് അവരെ അല്ലാഹു തആല സൃഷ്ടിച്ചു കൊടുത്തു. എങ്ങനെ? ശാരീരികമായും റൂഹായിട്ടും ജസദായിട്ടും അല്ലാഹു തആല ജസദുള്ള റൂഹിനെ ജസദിൽ കേറ്റി, റൂഹിനെ ജസദിന്റെ ഉള്ളിൽ കേറ്റി അവരൊക്കെ അജ്സാദായി തന്നെ ഹബീബായ മുഹമ്മദ് മുസ്തഫ ഹബീബിനെ അങ്ങോട്ട് കണ്ടു. അപ്പൊ അവർക്ക് സന്തോഷായി. അത് അവരുടെ ദുആ, ഞങ്ങൾക്ക് നബിയെ കാണണം എന്ന് നബി വെളിവായ മാസത്തിൽ. അതാണ് ബഹുമാനപ്പെട്ട മിഅ്റാജ്. മിഅ്റാജ് അമ്പിയാക്കൾക്ക് നബിയെ കാണിച്ചു കൊടുത്തു. അമ്പിയാക്കൾക്ക് മാത്രം കണ്ടാൽ മതിയോ? മലക്കുകൾക്ക് കാണണ്ടേ? മലക്കുകൾക്ക് കാണണം. എന്നാ മലക്കുകൾക്ക് ഇവിടെ വന്ന് കണ്ടൂടെ? മലക്കുകളുടെ ലോകത്തേക്ക് നബിയെ കൂട്ടിക്കൊണ്ടുപോവാന്നല്ലേ? പുതിയാപ്പളന്റെ പുരയെ പോയിട്ട് തിന്നു പോന്നാ പോരല്ലോ. പുതിയാപ്പളെ പിറ്റേത്താഴ്ച പുതിയാപ്പളിനെയും പെണ്ണുങ്ങളെയും ഒന്ന് പുരേക്ക് വിളിക്കേണ്ട മര്യാദല്ലേ? ഉണ്ടല്ലോ. കല്യാണത്തിന് പോയിട്ട് നമ്മള് കല്യാണപ്പരന്ന് തിന്നു പോന്നാ മാത്രം മതിയോ? അപ്പൊ പിറ്റേത്താഴ്ച അവരെ ഒരു ചായന്റെ വെള്ളത്തിനെങ്കിലും വിളിക്കുക എന്നുള്ളത് മര്യാദയുള്ള ആളുകളെ ഉത്തരവാദിത്തല്ലേ? അപ്പോൾ മലക്കുകൾക്കൊക്കെ ഇറങ്ങി വന്ന് കണ്ടൂടെ? രണ്ട് പ്രശ്നം. ഒന്ന്, മലക്കുകൾ എല്ലാവരും കൂടെ ഇറങ്ങിയാൽ ഇത് നാശാവും. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹൂ. ഇതിന് മാത്രം ഉണ്ടോ? ഒന്ന്. രണ്ട്, അവരെ ലോകത്തേക്ക് ഹബീബിനെ കൂട്ടിക്കൊണ്ട് ഹബീബിനെ ആദരിക്കണം. എങ്ങനെ ആദരിക്കല്? അവരുടെ സയ്യിദാണ് സയ്യിദ്നാ ജിബ്രീൽ. ആകാശത്ത് ജാഥ നടക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധ വഹ്ദാനിയത്തിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ജാഥ നടത്തും. ആര്? മലായിക്കത്ത് കൊടിപിടിക്കൽ സയ്യിദ്നാ ജിബ്രീൽ. അപ്പോഴാണ് റസൂലുള്ളാഹിനെ കൊണ്ടുവന്നിട്ട് കൊടി റസൂലുള്ളാഹിന്റെ കയ്യിലത് കൊടുത്തു. അപ്പോൾ അള്ളാഹിന്റെ അഅലമുൽ ഖൽഖിനെ അവരാദരിച്ചു, അള്ളാഹിന്റെ പൊരുത്തം വാങ്ങി. അത് മിഅ്റാജിലാണ്, അതും റജബിലാണ്.
أنت تخترق سبع الطباق بهم في موكب كنت فيه صاحب العلم.
കുന്ത ഫീഹി സാഹിബൽ അലമി. ദായിമൻ ആരാ സാഹിബുൽ അലം? സാഹിബുൽ അലം സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം. ആകാശത്ത് ജാഥ നടക്കുമ്പോൾ കൊടി പിടിച്ച് മുന്നിൽ നടക്കുന്ന ആളാരാ? സയ്യിദ്നാ ജിബ്രീൽ. എന്നാൽ റജബ് 27-ാം രാവിന് ഹബീബ് വന്നപ്പോൾ കുന്ത ഫീഹി സാഹിബൽ അലമി, കുന്ത ഫീഹി സാഹിബൽ അലമി, കൊടി ഹബീബിന്റെ കയ്യിൽ വന്നു. ഹബീബ് ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആൾക്ക് കൊടി പിടിക്കാൻ പാടില്ല. ഏറ്റവും വലിയ കൊടി ലിവാ ഉൽ ഹംദാണ്. വബിയതി ലിവാ ഉൽ ഹംദ് എന്ന് മുഹമ്മദ് മുസ്തഫ.
നമ്മളെ പോലെയല്ല അവര്. അർഹതയുള്ളവരെ നോക്കിയിട്ടും അങ്ങോട്ട് കാണാത്തത് പോലെ അങ്ങനെ ഇരിക്കുന്ന സ്വഭാവമൊന്നും അവർക്കില്ല. അവരത് കൊടുക്കും. അവർക്ക് നമ്മളെ പോലത്തെ റിയാവും സുമാത്തും കിബറും ഒന്നും ഉണ്ടാവില്ല. അള്ളാന്റെ മലായിക്കത്തല്ലേ.
അവരെന്ത് ചെയ്ത്? അവർ കുന്ത ഫീഹി സാഹിബൽ അലമി. പിന്നെ ആകാശത്തിന് സന്തോഷം വേണ്ടേ? ആകാശം പടച്ചത് മിന്നൂരി മുഹമ്മദ്. ഉറക്കപ്പറ മിന്നൂരി മുഹമ്മദ്. എല്ലാം പടച്ചത് മിന്നൂരി മുഹമ്മദ്. ഒരിക്കലെങ്കിലും ആകാശത്തിന് വേണ്ടി ഒരു സന്തോഷം. ഭൂമിയുടെ മുന്നിൽ തോറ്റ്, ഭൂമിയുടെ മുന്നിൽ തോറ്റ് കിടക്കുകയായിരുന്നു ആകാശം. എന്റെ ഭൂമിയും ആകാശവും തർക്കിക്കാൻ മെനക്കെട്ടാൽ ഭൂമി പറയും, ഞാനാണ് മഖറു മുഹമ്മദ് വഫീ ബത്നി ഖബ്റു മുഹമ്മദ്. ഞാനാണ് മുഹമ്മദ് മുസ്തഫയുടെ ഖബർ എന്നിലാണ്. ആകാശമേ നീ എന്നോട് കളിക്കരുത്, ആകാശമേ നീ മര്യാദക്ക് നിന്നോ എന്ന് ഭൂമി ആകാശത്തോട് പറയുമായിരുന്നത്രേ. അപ്പോൾ ആകാശത്തിനുള്ളിലെ ഒരു വാക്കുകൊണ്ട് അങ്ങനൊന്നും പറയണ്ട, നിന്റെ ആളൊറ്റക്കൊന്നല്ല, അവിടേക്ക് അവിടെ ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് വന്നതാണ്, എൻ്റെ ആളുമാണ് എന്നെ കാണാൻ എൻ്റെ അടുത്തും വന്നില്ലേ എന്ന് ആകാശത്തിന് ഭൂമിയുടെ മേൽ ഒരു ഫഖർ പറയണ്ടേ? കാരണം ആകാശത്തിനും റഹ്മത്തല്ലേ മുഹമ്മദ് മുസ്തഫ. വമാ അർസൽനാക ഇല്ലാ, അതിനാണ് അങ്ങോട്ടുണ്ടായത്.
ഉണ്ടായത്.
അവരൊക്കെ ഹബീബിനെ കൊണ്ട് സന്തോഷിച്ച് ആകാശത്തിന് ആനന്ദമായി, ഭൂമിക്ക് ആനന്ദമായി, എല്ലാവർക്കും ആനന്ദമായി, മുഅ്മിനീങ്ങൾക്കൊക്കെ ആനന്ദമായി. ആനന്ദം ഇല്ലാത്തവര് കൂട്ടരുണ്ടായിരുന്നു. ഇപ്പോൾ അവരെ വല്ലാതെ കാണാനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവരിപ്പോ എവിടെയും തൊടാത്ത കോലത്തിലേക്ക് ഇങ്ങനെ പോവാണ്. പണ്ടൊക്കെ റജബ് മാസമായാൽ കുറ്റം പറയാൻ തുടങ്ങും മിഅ്റാജിനെ. ഇപ്പോൾ കുറച്ചൊക്കെ തിരിഞ്ഞു തുടങ്ങി. അൽഹംദുലില്ലാ. നമ്മൾ അവരെ ഒന്നും പറയണില്ല. തിരിയാൻ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ. ചിന്തിക്കണം, എല്ലാവർക്കും ആനന്ദം. ഹബീബ് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ.
ഹബീബിനോ ഹബീബിനോ ഹബീബിനെ അല്ലാഹ് തെരഞ്ഞെടുത്തതാ മുഹമ്മദ് മുസ്തഫയെ. അപ്പോൾ പിന്നെ ഹബീബിന് അതൊരു വിഷയമല്ല. ആകാശത്ത് കയറിയിറങ്ങുക ഒരു രാത്രി ഒരു വട്ടം മേറാജല്ല, ആ രാത്രി അല്ലാഹു തആല 10,000 വട്ടം മേറാജ് നടത്തിയാലും റസൂലുള്ളാഹിക്ക് അത് വിഷയമല്ല. അത്രയും വലിയ ആളാണ് മുഹമ്മദ് മുസ്തഫ. റസൂലുള്ളാഹിക്ക് അതൊന്നും വിഷയമല്ല. അല്ലാഹു തആല ചില കാര്യങ്ങളെ നമുക്ക് വേണ്ടി പറയും. അങ്ങോട്ട് അയച്ചത് അങ്ങോട്ട് കൊണ്ടുപോയ റബ്ബിനത് വിഷയമല്ല. എന്തുകൊണ്ട്? റബ്ബിന് മേലെയും ഇല്ല താഴെയും ഇല്ല, മേലെയുണ്ടല്ല താഴെയുണ്ടല്ല. ഫൗഖാനിയത്തിനെ തൊട്ടും തഹത്താനിയത്തിനെ തൊട്ടും മുനസ്സഹാണ് റബ്ബ്. ആ റബ്ബിന്റെ തൻസീഹ് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് തുടങ്ങിയത്. സുബ്ഹാനല്ലദീ. എന്താ സുബ്ഹാന? സുബ്ഹാനയെ പറ്റി സ്വഹാബികൾ ഹബീബിനോട് ചോദിച്ചു, മുഹമ്മദ് മുസ്തഫ ഫമാ സുബ്ഹാന യാ റസൂൽ, ഫമാ തഫ്സീറു സുബ്ഹാന യാ റസൂലല്ലാഹ്. ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബിയോട് ചോദിച്ചു, സുബ്ഹാന എന്ന വാക്കിന്റെ തഫ്സീർ എന്താണ് നബിയേ? അപ്പോൾ പറഞ്ഞു, ഹുവ തൻസീഹുല്ലാഹി മിൻ കുല്ലി സൂഇൻ എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു കൊണ്ടുപോയതാണ്. അല്ലാഹ്ക്കോ തഹത്തുമില്ല ഫൗഖുമില്ല, അതൊക്കെ ജനങ്ങളിലേക്ക് മൻസൂബാണ്. അപ്പൊ അള്ളാഹ്ക്കതൊരു വിഷയമല്ല. അള്ളാഹ്ക്ക് കുർബില്ല, ബുഅ്ദില്ല, കുർബുമില്ല ബുഅ്ദുമില്ല, അകലമില്ല, അങ്ങനത്തെ സംഗതിയൊന്നും റബ്ബിനില്ല. റബ്ബിന് നടക്കാത്ത കാര്യം ഇല്ല. ആ റബ്ബിന്റെ കാമിലായ അബ്ദാണ് മുഹമ്മദ്. അബ്ദ് എന്ന് പറഞ്ഞ ഒരേ ഒരാൾ മുഹമ്മദ്. പരിശുദ്ധ ഖുർആനിലെ 6000 ചില്ലാൻ ആയത്തൊന്ന് പരിശോധിച്ച് നോക്കി. അബ്ദ് എന്ന് പറഞ്ഞ വേറൊരാൾ മുഹമ്മദ് മുസ്തഫ അല്ലാതെ ഇല്ല, വേറൊരാളില്ല. അപ്പോൾ അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ച കൊടുക്കൽ ഈ ആൾക്ക് കൊടുക്കും പോലെ ഒരാൾക്ക് കൊടുക്കൂല. എന്തുകൊണ്ട്? ഇബാദത്തിന് വേണ്ടി പടക്കപ്പെട്ട ജനതയിൽ അബ്ദായത് മുഹമ്മദ്, മുത്തലഖ് അബ്ദ് മുഹമ്മദ്. അബ്ദെന്ന് പറഞ്ഞവർ വേറല്ലേ? ഉണ്ട്, പക്ഷേ മുത്തലഖായ അബ്ദല്ല. കാഫായ ഐൻ സ്വാദ് ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സക്കരിയ. സക്കരിയ ബാക്കിയാകാതെ മുത്തലഖായ അബ്ദായി സക്കരിയനെ പറയൂല. എന്തുകൊണ്ട്? സക്കരിയ മുത്തലഖായ അബ്ദ് അല്ല. ഇസ്മ അബ്ദ് എന്ന് പറഞ്ഞാൽ അവിടെ ഓർക്കുക മുഹമ്മദ് മുസ്തഫയാണ്. അതുകൊണ്ട് അബ്ദ് എന്ന് പറഞ്ഞത് കൊണ്ട് മുഷാറിലിഹി ആകാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് സക്കരിയ എന്ന് പറഞ്ഞത്. അബ്ദ് എന്ന് പറഞ്ഞാൽ സക്കരിയനെ ചൂണ്ടൂല. നേരെ മറിച്ച് മുത്തുനബിയോ സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി മുഹമ്മദ് എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട്? മുത്തലഖായ അബ്ദ് മുഹമ്മദ്. അതങ്ങനെയാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീറായ റബ്ബിന് ആമോദിച്ച് ആനന്ദിച്ച് ആഗ്രഹിച്ച് നേടി ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത അബ്ദിന് ചെയ്തു കൊടുക്കാത്ത കാര്യം എന്താ? പിന്നെ അത് ചിന്തിക്കാൻ നമ്മളെ അക്കലിന് കഴിയാത്തത് കൊണ്ട് ഇതിനപ്പുറമൊന്നും അല്ലാഹു തആല ഭൂമിയിൽ ചെയ്തു കൊടുത്തില്ല. അതുകൊണ്ടാണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഈ മന്ദബുദ്ധികളെ മുന്നിൽ എല്ലാം കൂടെ നിങ്ങൾക്ക് ചെയ്തു തരാൻ എനിക്ക് കയ്യിലെ നബിയെ പരലോകത്ത് ചെയ്തു തരാ എന്നാണ് പറഞ്ഞത്.
ഇവര് മന്ദബുദ്ധികളാണ്.
ഞാൻ നിങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ ചെയ്തു തന്നാൽ ഈ മന്ദബുദ്ധികൾ ഖിയാമത്ത് നാൾ വരെ തർക്കിക്കും.